കോഴിക്കോട് നടന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങി. വൈവിധ്യവൽക്കരണത്തിലൂടെ കോർപ്പറേറ്റുകൾക്ക് ബദലാകാൻ പദ്ധതി ഒരുക്കിയാണ് പതിനാലാമത് സംസ്ഥാന സമ്മേളനം സമാപിച്ചത്. സിഒഎയുടെ പുതിയ പ്രസിഡന്റായി പ്രവീൺ മോഹനനെയും ജനറൽ സെക്രട്ടറിയായി പി ബി സുരേഷിനെയും ട്രഷററായി ബിനു ശിവദാസിനെയും തെരഞ്ഞെടുത്തു. Praveen Mohan president, P B Suresh general secretary, Binu Sivadas treasurer, M Mansoor, Jyothikumar V S എന്നിവർ vice president, P S Sibi, Nisar Koyaparambil എന്നിവർ സെക്രട്ടറിമാർ എന്നിങ്ങനെയാണ് സിഒഎയുടെ പുതിയ ഭാരവാഹികൾ. ഇവരുൾപ്പെടെ പതിനാറംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. കോഴിക്കോട് കടപ്പുറത്തും തളി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക ജൂബിലി ഹാളിലുമായി മൂന്ന് ദിവസത്തോളമായി നടന്ന പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് തിങ്കളാഴ്ച വൈകുന്നേരമാണ് പരിസമാപ്തിയായത്. ചെറുകിട കേബിൾ ടി വി രംഗത്തിന് പുറമെ ടൂറിസം, I T, കാർഷിക മേഖലകളിൽ ജനകീയമായ രീതിയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനുമുള്ള പദ്ധതികൾക്ക് സമ്മേളനം രൂപം നൽകി. കേബിൾ ടി വി ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ വാടക സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ റൈറ്റ് ഓഫ് വേ നിയമം നടപ്പിലാക്കണമെന്ന പ്രമേയം പാസാക്കി. കർഷക സമരത്തിന് സിഒഎ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കർഷകരെ ദ്രോഹിക്കുന്ന നടപടിയിൽ നിന്നും സർക്കാർ പിന്മാറണം, വന്യമൃഗശല്യം തടയണം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങളും പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. കോർപ്പറേറ്റുകൾക്ക് ജനകീയ പദവിയൊരുക്കാൻ കേരള വിഷൻ എന്ന ബ്രാൻഡിലൂടെ സാധിച്ചിട്ടുണ്ടെന്നും ടൂറിസം, I T, കാർഷിക മേഖലകളിലേക്ക് സിഒഎ കടന്നുവരുമെന്നും പുതിയ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
വരുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ അതിന് ശക്തമായ ബദലൊരുക്കി നിൽക്കുന്ന ഒരു പാരമ്പര്യം സി ഒ എ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് കേരള വിഷൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇന്ന് കേരളത്തിൽ ഇത്രയും വലിയ ഒരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തന മേഖല ഞങ്ങളുടെ പരമ്പരാഗത ഒരു ബിസിനസ് രംഗത്ത് നിന്നും, എന്ന് പറഞ്ഞാൽ കേബിൾ ടി വി, ബ്രോഡ്ബാൻഡ് രംഗത്തു നിന്നും കുറച്ചുകൂടി മാറി കേരളത്തിന്റെ പുതിയ സംരംഭങ്ങളായ ടൂറിസം രംഗത്തേക്കും അതേപോലെ തന്നെ കൺസ്യൂമർ മാർക്കറ്റിംഗ് രംഗത്തേക്കടക്കം കേരള വിഷൻ കടന്നു വരും.
ഇലക്ട്രിക് പോസ്റ്റുകൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച നിയന്ത്രണങ്ങൾ കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ്. അത്തരം കാര്യങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം തുടരുമെന്ന് സംസ്ഥാന general secretary P B Suresh വ്യക്തമാക്കി.
കോർപ്പറേറ്റുകളുടെ ശക്തമായിട്ടുള്ള കടന്നാക്രമണമാണ് ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ പുതിയ നിയമങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരുന്നത്. ഇതൊക്കെ തന്നെ നിലവിലുള്ള കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ സംബന്ധിച്ച് അവരുടെ ഭാവി പ്രവർത്തനത്തിന് വലിയ തോതിൽ അത് തടസ്സമായി വരും. അപ്പോൾ ഗവൺമെൻറ് തലത്തിലുള്ള ഇടപെടലുകൾ, അതുപോലെ സാധ്യമായില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ ഉൾപ്പെടെ നടത്തി.
കോർപ്പറേറ്റുകൾക്ക് സംരംഭങ്ങൾ വഴി തന്നെ ജനകീയ ബദലൊരുക്കുമെന്നും ചെറുകിട കേബിൾ ടി വി മേഖലയെ സംരക്ഷിക്കുമെന്നും സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് പറഞ്ഞു.
നിരവധി വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ നമ്മുടെ സംസ്ഥാനത്ത് ചെറുകിട കച്ചവട മേഖലകളെ തകർത്തെറിയുന്ന തരത്തിലുള്ള വലിയ മാളുകളുടെ പ്രവർത്തനങ്ങളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെറുകിട കച്ചവട മേഖലകൾക്കാകമാനം ഊർജ്ജം നൽകുന്ന, സംരക്ഷണം നൽകുന്ന ഒരു രീതിയിലേക്കാവും സി ഒ എ ഇനി കടക്കുക. ഇപ്പോൾ രാജ്യത്തിന് മാതൃകയാകുന്ന ഒരു ബദൽ സംവിധാനം ഈ ഇൻഡസ്ട്രിയിൽ നടപ്പാക്കിയ സി ഒ എ ഇനി ചെറുകിട കച്ചവട മേഖലകൾക്കാകമാനം ഒരു സംരക്ഷണം നൽകുന്ന, ഒരു ഊർജ്ജം നൽകുന്ന പ്രവർത്തനത്തിന് തന്നെയാണ് ഊന്നൽ നൽകുന്നത്.
സ്വാഗത സംഘം chairman C P Muzaffar Ahmed, Abubakar Siddique, K V Rajan, P S Sibi, Nisar Koyapparambil, K V Jayakrishnan, K Govindan തുടങ്ങിയവരും സംസാരിച്ചു. News desk C C T V.